മോഷണം നടന്നിരിക്കുകയാണ്. ഇവിടെ ഈ പള്ളിയുടെ ഓടി ടാപ്പുകൾ, ഇരുപത് സ്റ്റീൽ ടാപ്പുകളാണ് മോഷ്ടിച്ച ശേഷം പ്ലാസ്റ്റിക് ടാപ്പുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം അടക്കം നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ പള്ളി ഭാരവാഹികളടക്കം നമ്മളോടൊപ്പം ചേരുന്നു. തോമസ് ഗീവർഗീസ് പള്ളി വികാരിയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ഈ സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ, ഫാദർ എന്താണ് ഇവിടെ ഇന്നലെ സംഭവിച്ചത്? എന്താണ്
ഇന്നലെ ഉച്ചയോടെ ഒരു രണ്ട് രണ്ടരയോടെ നമ്മുടെ പള്ളിയിലെ കെയർ ടേക്കറാണ് കൊച്ചുമോൻ. അദ്ദേഹം ഇവിടെ ക്ലീനിങ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വന്ന് നോക്കാൻ വന്നപ്പോഴത്തേക്കിന് ഒരാളിങ്ങനെ മാസ്ക് ധരിച്ചുകൊണ്ട് പള്ളി പരിസരം നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം ഇങ്ങനെ പിന്നാലെ ചെന്നപ്പോഴത്തേന് അത് ഓടിപ്പോവുകയാണ് ചെയ്തത്. പിന്നെ അതിനെ തുടർന്ന് ഇങ്ങനെ ഒരാളെ കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതിയിൽ ഓൾറെഡി രാത്രി പറഞ്ഞായിരുന്നു.
ഉച്ചയ്ക്ക്
രാത്രിയിൽ രാത്രിയിൽ കാരണം വൈകുന്നേരം ഇങ്ങനെ ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഇങ്ങനെ കമ്മിറ്റി എന്ന അഭിപ്രായം വന്നു. അപ്പോൾ പോലീസ് സ്റ്റേഷനെ അറിയിക്കണം എന്നുള്ളത്. അതിനുശേഷം രാത്രി അവർ പെട്രോളിനൊക്കെ വരികയും ചെയ്തതാണ്. എന്നാൽ അർദ്ധരാത്രിയോട് കൂടിയാണ് നമ്മുടെ ഈ വശത്ത് ഓഡിറ്റോറിയത്തിൻ്റെ ഈ ടാപ്പുകൾ, പത്തിരുപത് ടാപ്പുകൾ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ടാപ്പുകൾ അത് മാറ്റി അതിന് പകരം പ്ലാസ്റ്റിക് ടാപ്പുകൾ ഫിറ്റ് ചെയ്തിട്ട് അദ്ദേഹം പോവുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ വരുമ്പോഴാണ് ഇന്ന് ഈ നിജസ്ഥിതി നമുക്ക് അറിയുവാൻ തക്കവണ്ണം സാധിച്ചത്. അതായത് നമ്മുടെ ടൈപ്പ് ടാപ്പുകളെല്ലാം, സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാപ്പുകളെല്ലാം മാറ്റി ഇരുപത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാപ്പുകളുണ്ടായിരുന്നു ഈ ഓഡിറ്റോറിയത്തിൻ്റെ വശത്ത്. പിന്നെ സ്കൂളിൻ്റെ ഭാഗത്തൊരു ബ്രാസിൻ്റെ ഒരു ടാപ്പ് കൊണ്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെ മാറ്റി പ്ലാസ്റ്റിക് ടാപ്പുകൾ വെക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഇൻസിഡൻറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പള്ളിയിൽ ആദ്യത്തെ പ്രാവശ്യമല്ല, നേരത്തെയും ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്, നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഈ പുതിയ ടാപ്പുകൾ വെച്ചതിന് ശേഷം ഇപ്പോൾ ഒരു വർഷം പോലും ആകുന്നില്ല. അപ്പം പോലീസിനോട് അറിയിക്കുകയും അതിൻ്റെ ഭാഗത്ത് തന്നെ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് നല്ലൊരു കോപ്പറേഷൻ എസ് ഐയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും വന്നിട്ടുണ്ട്. അവർ മറ്റു കാര്യങ്ങൾ അന്വേഷണങ്ങളുടെ ഭാഗമായിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഈ സി സി ടി വി ദൃശ്യങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
സി സി ടി വി ദൃശ്യങ്ങൾ ഒരു ക്ലിയർ ഇമേജ് അല്ല, എന്നിരുന്നാൽ തന്നെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്ന് ഈ ക്യാമറ നശിപ്പിക്കുന്നതായിട്ടും പിന്നെ ടാപ്പുകൾ വെക്കുന്നതിൻ്റെ ഏകദേശം കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖം അത്ര ക്ലിയർ അല്ലെങ്കിൽ പോലും പോലീസിന് ഏകദേശം ഒരു ധാരണയുണ്ട് അതിനെ സംബന്ധിച്ചോളം.
ഈ ഉച്ച സമയത്ത് വന്ന ആള് തന്നെയാണോ ഈ രാത്രി? രണ്ടും സെയിം ആണെന്ന്?
രണ്ടും സെയിം ആൾ തന്നെയാണ്, സെയിം വ്യക്തി തന്നെയാണ് വന്നിരിക്കുന്നത്. സെയിം
ഇത് നമുക്ക് നേരത്തെ മുന്നേ എന്തെങ്കിലും പരിചയമുള്ള അങ്ങനെ പള്ളിയിൽ വരുന്ന
ഇല്ല ഇല്ല, അതേ അങ്ങനെ ഒരു പരിചയമില്ല. അതേ അങ്ങനെ ഒരു പരിചയം കെയർ ടേക്കറും ആദ്യമായിട്ടാണ് കാണുന്നത് അദ്ദേഹത്തെ.
ചേട്ടനാണോ കണ്ടത്?
അതെ.
അത് എപ്പോഴായിരുന്നു? ഉച്ചയ്ക്ക് ഉച്ച സമയത്ത്
ഞാൻ കൃത്യം രണ്ടര മണി ആയപ്പോഴത്തേക്കിന് വഴി നോക്കുമ്പോഴത്തേന് അങ്ങ് അറ്റത്തായിട്ട് അവൻ നിൽക്കുന്നതാണ്.
ഇതിലെ ഇതിലെ വഴിയൊന്നും ഉള്ളതല്ല.
ഇതിലെ വഴിയില്ല.
അപ്പൊ അവിടെ നിൽക്കുന്ന സംശയം തോന്നിട്ട് നോക്കിയതാ.
ആ അപ്പോൾ ഞാൻ ഇറങ്ങി, എൻ്റെ വണ്ടിയിൽ ഞാൻ ഇറങ്ങി ഇവിടെ വന്നപ്പോൾ അവൻ ആ ഇടവഴി ഓടി. അപ്പോൾ എനിക്ക് കൂടുതൽ സംശയം തോന്നി. പിന്നെ ഞങ്ങൾ ഈ ശവക്കോട്ടയെല്ലാം നോക്കി. ശവക്കോട്ടയെല്ലാം നോക്കിയിട്ട് അവൻ എവിടെയോ ഏ, മാറിയായിരുന്നു, കണ്ടില്ല. അത് കഴിഞ്ഞ് വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്.
ഏഴുമണി വരെ ഞങ്ങൾ പള്ളിയിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ പള്ളിയിലെല്ലാം
പള്ളിയിൽ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. പള്ളിയിലെ ശുശ്രൂഷകളെല്ലാം ലൈവായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഉച്ചയ്ക്കും ആളുണ്ടായിരുന്നു.
ഈ അത് പുലർച്ചെ സമയത്ത്.
മോഷണം നടന്നെന്നാണ് സംശയം.
ആ ഒരു അർദ്ധരാത്രിയോട് കൂടിയാണ്.
അർദ്ധരാത്രിക്ക് ശേഷമാണ് ശേഷമാണ് അതെ അതെ അതെ. കാരണം ഈ പത്ത് പ- പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും രണ്ട് പ്രാവശ്യം പോലീസ് പെട്രോളിംഗ് നടന്നിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു.
അപ്പൊ അതിനുശേഷമായിരിക്കും.
അതിനുശേഷമായിരിക്കണം അതിനുശേഷമായിരിക്കണം.
ഏ- ഏതായാലും ഇപ്പോൾ ഈ ഒരു ടാപ്പുകളാണ് ഇത്തരത്തിൽ ആ, മോഷണം പോയിരിക്കുന്നത്. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടാപ്പുകളായിരുന്നു സ്ഥാപിച്ചിരുന്നത്. അത് മാറ്റിയ ശേഷം ഈ പ്ലാസ്റ്റിക് ആ, ടാപ്പുകൾ ആ, സ്ഥാപിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഏതാണ്ട് ഒരു അർദ്ധരാത്രിക്ക് ശേഷമാണ് ഈ ഒരു സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ആ, മോഷണം ആ, നടന്നിരിക്കുന്നത്. ഈ ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ഏതാണ്ട് രാത്രി അർദ്ധരാത്രിക്ക് ശേഷം ഈ ആ, പുറകിലെ മതിൽ വഴി ആ, ഉള്ളിൽ കയറിയ പ്രതിയാണ് ഇത്തരത്തിലുള്ളൊരു മോഷണം നടത്തിയതെന്നാണ് പോലീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ടാപ്പുകൾ മാറ്റിയിടാൻ ഏതാണ്ട് ആ, വളരെയധികം സമയമെടുത്ത് വളരെ ആ, സമയമെടുത്ത് തന്നെ ഈ ഒരു ടാപ്പ് ഫിറ്റ് ചെയ്ത ശേഷമാണ് പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നതാണ് മനസ്സിലാകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടാപ്പുകളായിരുന്നു കിടന്നിരുന്നത്. ഇതാണ് ആ, നീക്കം ചെയ്ത ശേഷം ഇവിടെ ആ, മറ്റൊരു ആ, ടാപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ, പ്ലാസ്റ്റിക്കിന്റെ ടാപ്പുകൾ സ്ഥാപിച്ചാണ് ഇത്തരത്തിലൊരു മോഷണം നടത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ നമ്മൾ ഈ അന്വേഷണം ആ, നടത്തിയതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ മാങ്ങാനത്ത് മാങ്ങാനം പ്രദേശത്ത് ആ, മാങ്ങാനം സ- പള്ളിയുടെ ആ, രീതി പള്ളിയിൽ നിന്നും സമാനമായ രീതിയിൽ രണ്ടാഴ്ച മുമ്പ് ഒരു മോഷണം നടന്നിട്ടുണ്ട്. മാങ്ങാനത്ത് പള്ളിയിൽ ഇതുപോലെ തന്നെ സ്ഥാപിച്ചിരുന്ന ഏതാണ്ട് ഇരുപത്തി മൂന്ന് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടാപ്പുകൾ ആ, സ- ഈ ഈ രീതിയിൽ ഇങ്ങനെ മോഷണം പോയി എന്നുള്ള വിവരമാണ് പറയുന്നത് വരുന്നത്. ആ, മാങ്ങാനം സെന്റ് പീറ്റേഴ്സ് മാർത്തോമ പള്ളിയിൽ ആ, സമാന രീതിയിലുള്ളതായിരുന്ന ഇരുപത്തി മൂന്ന് ടാപ്പുകൾ ഇതേ രീതിയിൽ തന്നെ മോഷണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ര- അത് രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇതെല്ലാം പഴകിയ ആ, പ്ലാസ്റ്റിക് ആ, ടാപ്പുകളാണ് ഇതിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു ഒരു വർഷം പോലും ആകാത്ത ടാപ്പുകളായിരുന്നു ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഇട്ടിരുന്നത്. ആ ടാപ്പുകൾ ആ, നീക്കം ചെയ്ത ശേഷമാണ് ഈ ഒരു പ്ലാസ്റ്റിക് ടാപ്പുകൾ ഇട്ടിരിക്കുന്നത്. ആ, ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ആ, പ്ലാസ്റ്റിക് ടാപ്പുകളുടെ ആ, ദൃശ്യങ്ങളാണ്. ഏതായാലും പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ C C T V camera ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആ, പോലീസ് അന്വേഷണം നടത്തുന്നത്. കൊല്ലാട് സെന്റ് പോൾസ് ഓർത്തഡോക്സ് പള്ളിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആ, സമാനമല്ല ഒരു ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ളൊരു മോഷണം നടന്നിരിക്കുന്നത്. ഈ ടാപ്പുകൾ ഏതാണ്ട് ആയിരം രൂപയോളം വില വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടാപ്പുകൾ മോഷ്ടിച്ച ശേഷം ഈ കണ്ടാൽ തന്നെ അറിയാവുന്ന ആ, പഴകിയ രീതിയിലുള്ള ആ, പ്ലാസ്റ്റിക് ടാപ്പുകൾ ഇട്ട് മോഷണം നടത്തി ആ, രക്ഷപ്പെടുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും പോലീസ് കോട്ടയം ഈസ്റ്റ് പോലീസ് ഈ ഒരു വിഷയത്തിൽ ഊർജിതമായ അന്വേഷണം ആ, ആരംഭിച്ചിട്ടുണ്ട്. പ്രതിക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങാനം സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ആ, മ- യാക്കോ മാർത്തോമ പള്ളിയിലും സമാനമായ രീതിയിൽ മോഷണം നടന്നു. ഇത് രണ്ടും ഏകദേശം ഒരു ഏഹ്, പ്രതിയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഏതായാലും ആ, വരും ദിവസങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ, കോട്ടയം കൊല്ലാട് നിന്നും ടീം ജാഗ്രത.